അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, താമസിക്കുന്ന വീട്ടിൽ പൈശാചികമായ ഉപദ്രവം ഉണ്ടെങ്കിൽ അത് നീങ്ങിക്കിട്ടാൻ വേണ്ടിയുള്ള ഒരു ആത്മീയ വഴിയാണ് ഞാൻ ഇതിൽ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ബക്കറ്റ് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ ഒരൽപ്പം കല്ലുപ്പ് വാരി ഇടുക. അതൊന്ന് വെള്ളത്തിൽ അലിയിച്ച് കളയണം. ശേഷം ഈ വെള്ളത്തിൽ 11 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. ശേഷം 17 ആയത്തുൽ കുർസിയ്യ്, അതുപോലെ സൂറത്തു യാസീൻ ഒരു തവണ, സൂറത്തു സ്വാഫാത്ത് ഒരു തവണ, സൂറത്തുൽ ജിന്ന് ഒരു തവണ, സൂറത്തുൽ മുസമ്മിൽ ഒരു തവണ, ഇതെല്ലാം മന്ത്രിച്ച് ഈ വെള്ളത്തിൽ ഊതുക. ശേഷം 11 സ്വലാത്തു ചൊല്ലി ഈ വെള്ളം അടച്ചു വെക്കുക. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും 11 സ്വലാത്തു ചൊല്ലി ഈ വെള്ളം വീടിൻ്റെ ചുറ്റും അതുപോലെ തന്നെ ഉള്ളിലും പുറത്തുമായിട്ട് ഈ വെള്ളം കുടഞ്ഞ് കൊടുക്കുക. വീടിൻ്റെ പുറത്ത് ഇടമുറിയാതെ ചുറ്റും ഒഴിച്ചു കൊടുക്കണം. പറമ്പിലും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു 7 ദിവസം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, കൂടിയാൽ 14 ദിവസം, പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും മാറിക്കിട്ടും. അതോടൊപ്പം ആ വീട്ടിൽ താമസിക്കാൻ നല്ല ഒരു സന്തോഷം ഉണ്ടാകും. വീട്ടിലെ അനൈക്യം മാറിക്കിട്ടും. പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും. ഇത് ചെയ്യുക. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.